പദ്യരൂപത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് നമുക്ക്, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ. അതുപോലെ ഗദ്യരൂപത്തിലും ഒരുപാട് ആധ്യാത്മിക ഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് സൂത്രരൂപത്തിലുള്ള കൃതികൾ. ആധ്യാത്മികതയിൽ സൂത്രരൂപത്തിലും ഒരുപാട് ഗ്രന്ഥസമുച്ചയങ്ങൾ നമുക്കുണ്ട്. പ്രധാനപ്പെട്ട നാല് സൂത്രഗ്രന്ഥങ്ങളെ ഞാൻ ഇതിനോടകം പരിചയപ്പെടുത്തിയൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാവുന്നതാണ്. അത് കാണുക കാണാത്ത ആളുകൾ. പറഞ്ഞു വരുന്നത് സൂത്രരൂപത്തിലുള്ള കൃതികളെക്കുറിച്ചാണ്. സൂത്രരൂപത്തിൽ വളരെ ലളിതമായിട്ട് അവതരിപ്പിക്കുകയാണ് അതിഗഹനമായിട്ടുള്ള, ഗുഹ്യമായിട്ടുള്ള, ഗുപ്തമായിട്ടുള്ള മഹാപ്രപഞ്ച ആധ്യാത്മിക രഹസ്യങ്ങൾ. അത്രയും മഹത്തായ കൃതികളാണ് സൂത്രകൃതികൾ. ബാദരായണ മഹർഷി അഥവാ വ്യാസ മഹർഷിയുടെ ബ്രഹ്മസൂത്രം അഥവാ വേദാന്ത സൂത്രം പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായി വരുന്നതാണ് ഈ ഒരു ഗ്രന്ഥം. പതഞ്ജലി മഹർഷിയുടെ പാതഞ്ജല യോഗാസൂത്രം, അതുപോലെ വാത്സ്യായന മഹർഷിയുടെ കാമസൂത്രം, അതുപോലെയുള്ള മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കലിയുഗത്തിൽ അത്രയധികം പ്രാധാന്യമുള്ള പ്രസക്തമായൊരു സൂത്രകൃതിയാണ് നാരദ മഹർഷി രചിച്ചിട്ടുള്ള നാരദ-ഭക്തി സൂത്രം. ഭക്തിയെ സംബന്ധിക്കുന്ന പ്രാമാണിക ഗ്രന്ഥമാണ്. ഏറ്റവും ആധികാരികമായിട്ടുള്ള ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ ഭക്തിയെ നിർവചിക്കുന്ന ഗ്രന്ഥം അത് നാരദ ഭക്തി സൂത്രമാണ്. കാരണം ഇത് രചിച്ചിരിക്കുന്നത്, ഇതിന്റെ ഉപജ്ഞാതാവായിരിക്കുന്നത് സാക്ഷാൽ നാരദ മഹർഷിയാണ് എന്നത് തന്നെ അതിന്റെ കാരണം. ഏറ്റവും വലിയ ഭക്തശിരോമണിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഭക്തൻ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാവുന്നതാണ് ബ്രഹ്മദേവന്റെ മാനസപുത്രനായ കൃഷ്ണഭക്തനായ മഹാവൈഷ്ണവനായ നാരദ മഹർഷി. അങ്ങനെയുള്ള നാരദ മഹർഷിയാണ് ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രാമാണികത, ആധികാരികത. അതുകൊണ്ട് തന്നെ സൂത്രകൃതികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടിരിക്കുന്നത് നാരദ ഭക്തി സൂത്രം തന്നെയാണ്, ഭക്തിയെ സംബന്ധിക്കുന്ന വിഷയമായതുകൊണ്ട്. മറ്റേത് ജ്ഞാനത്തെ അറി അറിവിനെയൊക്കെ കുറിച്ചുള്ളതാണ്, വേദാന്തത്തെക്കുറിച്ചാണ് ഒന്ന്, മറ്റൊന്ന് യോഗയെക്കുറിച്ചാണ്, ഇന്നൊന്ന് പറഞ്ഞത് കാമശാസ്ത്രത്തെക്കുറിച്ചാണ്. എന്നാൽ ഏറ്റവും ഗംഭീരമായ ശാസ്ത്രം അത് ഭക്തിശാസ്ത്രമാണ്. ഇത് സമ്പൂർണമായ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്, ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക്, പരമ സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. മനുഷ്യജന്മത്തിന്റെ ഏറ്റവും വലിയ സാക്ഷാത്കാരം പരമപ്രയോജനം എന്ന് പറയുന്നത് പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം അഥവാ മുക്തിയാണ്. അത് നേടുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയ യോഗം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. ധ്യാനയോഗവും കർമ്മയോഗവും ജ്ഞാനയോഗവും ഒക്കെ ഉണ്ടെങ്കിലും കലിയുഗത്തിൽ ഭക്തിയോഗമാണ്, അല്ലെങ്കിൽ ഏത് യുഗത്തിലും ഭക്തിയോഗത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ആ ഭക്തിയോഗം എങ്ങനെ ചെയ്യണം, എന്താണ് ഭക്തി, ഭക്തിയുടെ നിർവചനം നാരദ മഹർഷി നമുക്ക് ഈ ഒരു ഗ്രന്ഥത്തിലൂടെ പറഞ്ഞു തരുന്നു. ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്, ഭാഷ്യങ്ങൾ ലഭ്യമാണ്. എങ്കിലും ഏറ്റവും ലളിതമായത്, അതായത് ഏറ്റവും മനസ്സിലാകാൻ എളുപ്പമുള്ളത്, അങ്ങനെയുള്ള മൂന്ന് ഭാഷ്യങ്ങൾ നാരദ ഭക്തി സൂത്രത്തിന് രചിച്ചിട്ടുള്ള ഭാഷ്യങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് പ്രസിദ്ധീകരിച്ച സ്ഥാപനങ്ങളും അത് രചിച്ച ആളുകളുടെ പേരെല്ലാം പറയാം, നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിച്ച് വെറുതെ വെച്ചാൽ പോരാ, വായിക്കണം. മൂന്നും വിശദമായി തന്നെ കമ്പയർ ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെയാണ് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. പിന്നീട് പിന്നെയുള്ള ഒരു ഗ്രന്ഥം, അത് നിങ്ങൾക്ക് ഗൂഗിളിൽ പോയാൽ കിട്ടുന്നതാണ്, ഡൗൺലോഡ് ചെയ്യാം. ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്ത ഒരു പുസ്തക രൂപത്തിലെല്ലാം പ്രിന്റ് ഔട്ട് എടുത്താക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് എടുത്ത് പുസ്തകമാക്കാവുന്നതാണ്. അത് ഭാഷ്യമല്ല, വ്യാഖ്യാനമല്ല, വെറുതെ വിവർത്തനമാണ്, നേരെ പരിഭാഷ ചെയ്തിരിക്കുകയാണ് സംസ്കൃത സൂത്രങ്ങളുടെ അർത്ഥം. അതും മനോഹരമായിട്ടുള്ള ഒരു കൃതി തന്നെയാണ്, അതും കാണിച്ചു തരാം. നിങ്ങൾ കാണുക. അത് എവിടെയാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, എവിടെ നിന്നാണ് ലഭ്യമാകുക എന്നൊക്കെ ഞാൻ പറയാം. അത് നോക്കിക്കോളൂ, വാങ്ങിച്ചോളൂ.
ശ്രീ നാരദൻ, നാരദനെ കുറിച്ചൊരു അതിമനോഹരമായ ഗ്രന്ഥം, ഗംഭീരമായൊരു പുസ്തകം. ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് സിദ്ധിനാഥാനന്ദ സ്വാമികളാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് രാമകൃഷ്ണ മഠമാണ്. ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ എല്ലാ പുസ്തക കേന്ദ്രങ്ങളിലും ഇത് ലഭ്യമാണ്, എല്ലാ സ്റ്റോറുകളിലും ലഭ്യമാണ്. നാരദ മഹർഷിയെക്കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഈ ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും. ഭക്തിയെ സംബന്ധിച്ച് ആധികാരികമായ സൂത്രകൃതി എഴുതിയ നാരദ മഹർഷി, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കൃഷ്ണഭക്തൻ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാവുന്ന നാരദ മഹർഷി, ബ്രഹ്മദേവന്റെ മാനസപുത്രനായ നാരദ മഹർഷിയെക്കുറിച്ച് സകല പുരാണങ്ങളിലും, നാരദ മഹർഷിക്കൊരു മഹാപുരാണം തന്നെയുണ്ട്, നാരദ മഹാപുരാണം അദ്ദേഹത്തിന്റെ പേരിലാണ്. അങ്ങനെയുള്ള നാരദ മഹർഷിയെക്കുറിച്ച് ഏതെല്ലാം പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുവോ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവത പുരാണത്തിലെ കഥാസന്ദർഭങ്ങളെല്ലാം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനത്തെയും കഥകളെയും ചരിത്രത്തെയും എല്ലാം പറയുന്ന ഒരു മനോഹരമായ കൃതി. എത്ര മനോഹരമായിട്ടാണ് സിദ്ധി നാഥാനന്ദ സ്വാമികൾ ഈ ഒരു ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വാങ്ങിക്കുക, വായിക്കുക. ശ്രീ നാരദ ഭക്തിസൂത്രം, വ്യാഖ്യാതാവ് സിദ്ധിനാഥാനന്ദ സ്വാമികൾ. ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്.
ഓരോ സൂത്രങ്ങൾക്കും മനോഹരമായിട്ടുള്ള ഒരു പരിവർത്തനം, വിവർത്തനത്തെ കൂടാതെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഭാഷ്യം, അത്രയും മനോഹരമായിട്ടാണ് വ്യാഖ്യാതാവായിട്ടുള്ള സിദ്ധിദാനന്ദ സ്വാമികള് നാരദ ഭക്തി സൂത്രത്തെ ഈ ഒരു ഗ്രന്ഥത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായും വായിക്കുക, വായിക്കുക. നാരദ ഭക്തി സൂത്രത്തിന്റെ മറ്റൊരു ഭാഷ്യം, ഇതിന്റെ വ്യാഖ്യാതാവ് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളാണ്. ഈ ഗ്രന്ഥം ശിവാനന്ദാശ്രമത്തിൽ ലഭ്യമാണ്. വേണ്ടവർ ആശ്രമവുമായിട്ട് ബന്ധപ്പെടുക, ഈ ഗ്രന്ഥം വാങ്ങിക്കുക, വായിക്കുക. ഇതിനോടകം ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളും ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അത് വായിച്ച ഓരോ ജിജ്ഞാസുക്കളായ വായനക്കാർക്കും അറിയാം സ്വാമിയുടെ ആ രചനയുടെ വൈഭവം എത്രമാത്രം ഗംഭീരമായിട്ടാണ് സ്വാമി ഓരോ കൃതികളും ഭാഷ്യം നിർവഹിച്ചിരിക്കുന്നത്. അത് ശങ്കരകൃതികളായാലും പ്രസ്ഥാനത്രയ ഭാഷ്യമായാലും ഏതു തന്നെയായാലും അതുപോലെ തന്നെ മനോഹരമായിട്ടാണ് ഓരോ സൂത്രങ്ങൾക്കും സ്വാമി ഭാഷ്യം രചിച്ചത്. നാരദ ഭക്തി സൂത്രങ്ങൾക്ക് ലഭ്യമായതിൽ ഏറ്റവും സുന്ദരമായ മനോഹരമായ ഒരു ഭാഷ്യമാണിത്. പ്രസിദ്ധീകരിക്കുന്നത് ഇസ്കോണാണ്. എല്ലാ ഇസ്കോൺ കേന്ദ്രങ്ങളിലും ഇത് ലഭ്യമാണ്. ശ്രീലാ പ്രഭുപാദരുടെ ഭാഷ്യത്തോടു കൂടിയുള്ളതാണിത്. നാരദ ഭക്തിസൂത്രത്തെ ഭക്തിയോഗത്തിന്റെ ഏറ്റവും സുന്ദരമായ ഭാവത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. യാതൊരു വളച്ചൊടിക്കലുകളുമില്ലാതെ, വളഞ്ഞ മൂക്ക് പിടിക്കാതെ, അദ്വൈത ചിന്താധാരയിലൂടെ പോകാതെ ശുദ്ധമായ ഭക്തിയെ നാരദ ഭക്തി സൂത്രത്തിലൂടെ നാരദ മഹർഷി എന്താണോ യഥാർത്ഥത്തിൽ അർത്ഥമാക്കിയത് അത് അതേപടി തന്നെ ഈ ഒരു ഗ്രന്ഥത്തിലൂടെ, ഈ ഒരു ഭാഷ്യത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട നാരദ ഭക്തിസൂത്ര വ്യാഖ്യാനം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും ഇസ്കോൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ ഒരു നാരദ ഭക്തിസൂത്രമാണ് എന്ന്. ഇതാണ് ഗൂഗിളിൽ നിന്നും നാരദ ഭക്തിസൂത്രത്തിന്റെ ഒരു കോപ്പി ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഒരു ചെറിയ ബുക്ക് രൂപത്തിലല്ല, സ്പൈറൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എങ്കിലും ഇത് കൈകാര്യം ചെയ്യാനും വായിക്കാനൊക്കെ വളരെ സൗകര്യപ്രദമാണ്. ഓരോ സൂത്രങ്ങളും അതിന്റെ നേരെയുള്ള വിവർത്തനവും മാത്രമാണ്. വലിയ രീതിയിലുള്ള ഭാഷ്യമോ വ്യാഖ്യാനമോ ഇതിന് കൊടുത്തിട്ടില്ല. എന്നാൽ ഒരുപാട് വരുന്ന സനാതന ധർമ്മത്തിന്റെ ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ച ആളുകളെ സംബന്ധിച്ച് വളരെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്തവരെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഇത് വായിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയ നാരദ ഭക്തി സൂത്രങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് മനസ്സിലാവില്ല ആദ്യമായിട്ട് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച്. കാരണം വലിയ രീതിയിൽ വിവരിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ലളിതമായ രീതിയിൽ അർത്ഥവ്യാഖ്യാന വാച്യാർത്ഥത്തിലാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും വളരെ മനോഹരമാണ്. ഇതാണ്.